ഹായ് ഫ്രണ്ട്സ്, SANGITA FASHION ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് എലൈനിൽ വന്നിട്ടുള്ള അടിപൊളി കുർത്തിയാണ് കേട്ടോ. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണരുത്, കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ഇത്തവണ ഞാൻ എലൈൻ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ടോപ്പുകളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ തന്നെ യൂണിറ്റിൽ നിർമ്മിക്കുന്ന കുർത്തീസാണ് ഈ ഒരു ചാനലിലൂടെ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യല്ലോ അല്ലേ? ഇന്നത്തെ ആദ്യത്തെ ടോപ്പ് നമുക്ക് നോക്കാം. ഞാൻ വേറെ ചെയ്തിട്ടുള്ളതാണ്. ഒരു ബ്ലാക്ക് ആണ് കളർ വന്നിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടൊരു കളറാണല്ലേ ബ്ലാക്ക്. ഇപ്പോൾ ബ്ലാക്കിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി സൂപ്പർ പ്രിന്റ് ആണ് വരുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പാച്ച് ചെയ്തിട്ടുള്ളത് ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്, ഒരു ഗ്രേയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളത്. അതായത് ഈ ഒരു ബ്ലാക്കിലേക്ക് ഈ ഒരു ഷെയ്ഡും കൂടെ വരുമ്പോൾ സൂപ്പറാണ് കാണാൻ. നല്ല ഭംഗിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു കംപ്ലൈൻറ്റും മെറ്റീരിയലിന് വരില്ല. നമുക്ക് എത്ര കാലം വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ ചെയ്യാൻ പറ്റുന്നതായിരുന്നു, എന്നാലും ഞാൻ ലൈനിങ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്നും കൂടെ നമുക്കൊരു സ്റ്റാൻഡേർഡ് തോന്നിക്കും അല്ലേ, ലൈനിങ് കൊടുത്തിട്ട് ടോപ്പ് ചെയ്യുമ്പോൾ. ഇതുപോലെയാണ് കുർത്തി വന്നിട്ടുള്ളത്. ഫ്ലോറൽ പ്രിന്റുകളാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇപ്പം നമ്മളുടെ ഒരു റിങ്കിൾ റയോൺ ഫാബ്രിക് പോലെ, അതായത് മെറ്റീരിയൽ അതല്ല കേട്ടോ, റിങ്കിൾ റയോൺ ഫാബ്രിക് പോലെ ഇതിൽ നിറയെ ഒരു ലൈൻസ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല. അതുപോലെ ഈ ഒരു കുർത്തിയുടെ സ്ലീവ് ചെയ്തിട്ടുള്ളത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. എന്നാലും നല്ല ഭംഗിയായിട്ട് ഈ ഫ്രണ്ടിലെ ഒരു പാച്ച് കൊടുത്തിട്ടില്ലേ, ആ ഒരു സെയിം മെറ്റീരിയൽ വെച്ചിട്ട് സ്ലീവ് എൻഡിൽ ഇതാ ഇതുപോലെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പുള്ളപ്പ് കൊടുത്തിട്ട് അതിന്റെ സെന്ററിലായിട്ട് ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ അല്ലേ? അടിപൊളിയാണ് കാണാൻ. അത്യാവശ്യം നല്ല സ്ലീവ് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ ഇടയായിട്ട് ഞാൻ സ്ലീവ് ലെങ്ത് അത്യാവശ്യം നല്ലോണം കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഒരുപാട് പേര് വാങ്ങുന്ന സ്ലീവ് ലെങ്ത് ഇഷ്ടമുള്ളവർ ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. മെറ്റീരിയലിന് യാതൊരുവിധ കംപ്ലൈന്റും വരില്ല. എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. റൗണ്ട് നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ആ പാച്ച് ചെയ്തിട്ടുള്ളത് പൈപ്പിംഗ് വെച്ചിട്ടാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരു പടി കൊടുത്തിട്ട് അതിൽ വുഡ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് വുഡ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ട് നമുക്ക് ഏതൊരു ഫംഗ്ഷന് വേണമെന്നുണ്ടെങ്കിലും വേറെ ഇത് പോവാൻ പറ്റുന്ന സ്റ്റാൻഡേർഡ് കുർത്തിയാണ്. സ്ലീവ് കാണാനാണ് കേട്ടോ നല്ല ഭംഗി. സാധാരണ കൊടുക്കുന്ന പുള്ളപ്പ് പോലെയല്ല, ഇതിൽ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുള്ള പുള്ളപ്പാണ്. അതിലാണ് ആ ഒരു ബട്ടൺ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നല്ല ഭംഗിയിലേക്കാണ്. സാധാരണ നമ്മൾ കൊടുക്കുമ്പോൾ ഇവിടേക്കല്ലേ കൊടുക്കാറ്, ഇത്തവണ സെന്ററിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് ചെയ്തിട്ടുള്ള കുർത്തിയാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ത്രിബിൾ എക്സൽ വരെയാണ്. മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി ആറ് വരെയാണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ മെറ്റീരിയലിനെ കുറിച്ച് ഒന്നും പറയാനില്ല കേട്ടോ, ബെസ്റ്റ് ക്വാളിറ്റിയാണ്. അപ്പൊ അതുപോലെയുള്ള വാങ്ങിയാൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും സംഭവിക്കില്ല, അടിപൊളിയാണ് കേട്ടോ.
അപ്പം നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ ഒന്നും കൂടെ നോക്കാല്ലേ. ദേ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ആ ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് താഴത്തോട്ട് വരുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ബട്ടൺസ് ആണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ആ പാച്ച് കൊടുത്തിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഇതുപോലെ സ്ലീവ് എൻഡിൽ ഒരു മൂന്ന് നാല് ഇഞ്ച് വീതിയിൽ കൊടുത്തിട്ട് അതിൽ ഈ ഒരു പുള്ളപ്പ് കൊടുത്തിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്നത് ഇതാ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റുകളാണ്. നമ്മുടെ ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത് സിക്സ് എയ്റ്റി നയൻ ആണ് കേട്ടോ. അറുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ് കുർത്തിയുടെ പ്രൈസ് വരുന്നത്. കളർ ബ്ലീഡിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. നമുക്ക് എത്ര കാലം വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു ഫ്രഷ് ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന കുർത്തിയാണ്. ഇതാ ഇതുപോലെ വരുന്നുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ. ബ്ലാക്കിൽ ആ ഒരു പേസ്റ്റൽ ഷെയ്ഡും കൂടെ വന്നപ്പോഴാണ് ഒന്നും കൂടെ നല്ല ഭംഗിയായിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് കുർത്തിയുടെ ദേ ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ്. അപ്പോൾ എല്ലാം കൂടെ അടിപൊളിയായിട്ടുള്ള ഒരു ഏലൈൻ കുർത്തിയാണ്. എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങാൻ നോക്കിക്കോളൂ. ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒരു നെക്സ്റ്റ് കളർ കാണാം. റേറ്റ് ഞാൻ ഒന്നും കൂടെ പറയാം, സിക്സ് എയ്റ്റി നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം അല്ലേ. ഈ ഒരു കുർത്തിയിലെ സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് ഒരു മിൽക്ക് വൈറ്റ് ആണ്. മിൽക്ക് വൈറ്റിൽ വന്നിട്ടുള്ള പ്രിന്റുകളാണ്. അതുപോലെ നമ്മുടെ ഒരു പാച്ച് വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് ആണ് കളർ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതുപോലെയാണ് പ്രിന്റുകൾ വന്നിട്ടുള്ളത്. എലൈനിലാണ് ചെയ്തിട്ടുള്ളത്. Medium to triple X L sizes ഈ കുർത്തിയിലും അവൈലബിൾ ആണ്. സിക്സ് എയ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലും ചെയ്തിട്ടുള്ള കുർത്തിയാണ്. അടിപൊളിയല്ലേ കാണാൻ. സ്ലീവ് എൻഡിൽ ഇതാ ഇതുപോലെ ആ ഒരു സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ബട്ടൺ കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വേറെ ഇത് പോകാൻ പറ്റുന്നൊരു കുർത്തി തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളൊരു കുർത്തിയാണ്. സിക്സ് എയ്റ്റി നയൻ നിങ്ങൾക്ക് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നമുക്കിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കണ്ടാലോ. ദേ ഇതുപോലെയാണ് കുർത്തി വന്നിട്ടുള്ളത്. ഫ്രണ്ടിലെ വർക്ക് കണ്ടല്ലോ, ഒരു ബ്ലാക്ക്, ബ്ലാക്കിൽ വന്നിട്ടുള്ള വുഡ് ബട്ടൺസ് എല്ലാം കൂടെ നല്ല ഭംഗിയുണ്ട് കാണാൻ. സ്ലീവ് എൻഡിലും ആ ഒരു സെയിം വർക്ക് കൊടുത്തിട്ട് അതിൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ദേ ഇതുപോലെ വരും കേട്ടോ സ്ലീവ്. ബാക്ക് സൈഡ് കുർത്തിയുടെ വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ഷോൾഡർ പീസൊക്കെ വെച്ചിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ വരുന്നത്. അതുപോലെ കുർത്തിയുടെ മെഷർമെൻറ്റ് വരുന്നതും സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ആണ് വന്നിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ. എ ലൈനിൽ ചെയ്തിട്ടുള്ള കുർത്തിയല്ലേ, നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തീസാണ്. നമുക്ക് നല്ല ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ലൈറ്റ് കളേഴ്സ് ഇഷ്ടമുള്ളവർക്ക് വാങ്ങാൻ പറ്റുന്ന അടിപൊളി ഒരു മെറ്റീരിയലും അടിപൊളി കുർത്തിയുമാണ്. ഒന്നും പറയാനില്ല കേട്ടോ, അത്രയ്ക്ക് ഞാൻ ഗ്യാരണ്ടിയാണ്. അത്രയും നല്ല മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള സൈസസ് എന്ന് പറഞ്ഞാൽ മീഡിയം ടു ത്രിബിൾ എക്സ് L ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു കളർ കാണാം. അടുത്ത നമ്മുടെ ഒരു പ്രിന്റ് വന്നിട്ടുള്ളത് ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റുകളാണ് വരുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെയാണ്. നേരത്തെ കാണിച്ചത് ഒരു ക്രഷ്ഡ് മെറ്റീരിയൽ ആയിരുന്നു. ഇത് സോഫ്റ്റ് ആൻഡ് ഫ്ലോയിങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ പോട്ട്ലി ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. യു നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. താഴത്തോട്ട് വരുമ്പോൾ എ ലൈനിലായിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു കുർത്തിയും ചെയ്തിട്ടുള്ളത്. ക്രേപ്പ് ലൈനിങ് ആണ് ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് എൻഡിൽ ഒരു കുറച്ച് വീതിയിൽ ഒരു പടി പോയിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലും ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ഉപയോഗിക്കാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ.
എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്ന കുർത്തീസാണ് ഞാൻ കാണിച്ചത്, ആദ്യം കാണിച്ചത് ഇപ്പം കാണിക്കുന്നതും. കളർ ബ്ലീഡിങ് ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. എല്ലാം തന്നെ നല്ല നല്ല മെറ്റീരിയലാണ്. ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ ആ ഒരു വൈറ്റ് പ്രിന്റുകളും കൂടെ വരുമ്പോൾ സൂപ്പറാണ് കാണാൻ, ഒന്നും തന്നെ പറയാനില്ല കേട്ടോ. അപ്പോൾ ഏലൈൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന കുർത്തീസാണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത് സിക്സ് ട്വൻറ്റി മാത്രമാണ്. വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. അടിപൊളിയല്ലേ കാണാൻ? Medium to triple X L sizes ഈ കുർത്തിയിലും അവൈലബിൾ ആണ്. നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ഇതുപോലെയാണ് കുർത്തിയുടെ ഒരു ഫ്രണ്ട് വ്യൂ വന്നിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് പോട്ട്ലി ബട്ടൺ ആണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. താഴത്തോട്ട് വരുമ്പോൾ എ ലൈനിലാണ് കുർത്തി വരുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് ഉള്ളിൽ പോയിട്ടുള്ളത്. റൗണ്ട് നെക്കാണ് കുർത്തിക്ക് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുമ്പോൾ ദേ ഇതുപോലെയാണ്. സ്ലീവ് എൻഡിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ സ്ലീവ് എൻഡിൽ ഒരു പടി പോയിട്ടുണ്ട്. അപ്പം നല്ല ഫിനിഷിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ വൈറ്റ് ഫ്ലോറൽ പ്രിന്റുകളാണ് വരുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് ലാർജാണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള സൈസ് മീഡിയം ആണ്. ഇതുപോലെയാണ് കുർത്തി വന്നിട്ടുള്ളത്. സിക്സ് ട്വൻറ്റി മാത്രമാണ് ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. അപ്പൊ നെക്സ്റ്റ് ഒരു കളർ കാണാം. ഈ ഒരു കുർത്തിയിലെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് വൈറ്റിൽ ബ്ലാക്ക് പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് ആണ്. നമ്മൾ ബ്ലാക്ക് ചെയ്തപ്പോൾ വൈറ്റ് ആയിരുന്നു പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും. കുറച്ച് വലിയ ഫ്ലോറൽ പ്രിന്റുകളാണെന്നുണ്ടെങ്കിലും അതാണ് കേട്ടോ ഈ ഒരു കുർത്തിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല സൂപ്പറാണ് കാണാൻ. ഫ്ലോയിങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. സോഫ്റ്റ് ആൻഡ് ഫ്ലോയിങ് ആണ് കേട്ടോ. ഉപയോഗിക്കാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. അതുപോലെ പെട്ടെന്നൊക്കെ ഇപ്പോൾ ഓഫീസിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അയൺ ചെയ്യാതെ പോകാൻ പറ്റുന്ന മെറ്റീരിയലാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള എല്ലാം തന്നെ. അയണിങ് ഒന്നും ആവശ്യമില്ല കേട്ടോ. അതുപോലെ അങ്ങോട്ടിട്ട് റെഡി ടു വെയർ ആയിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന കുർത്തീസാണ്. അപ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാൻ. എല്ലാം വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ, എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് സ്റ്റിച്ചിങ് ആയിരിക്കും നമ്മുടേത്. നമ്മുടെ തന്നെ യൂണിറ്റിൽ സ്റ്റിച്ച് ചെയ്യുന്ന കുർത്തീസ് ആയതുകൊണ്ട് തന്നെ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. മെഷർമെൻറ്റും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് സൂപ്പറായിട്ട് ഫിനിഷിങ്ങിലാണ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. റൗണ്ട് നെക്കിലാണ് കേട്ടോ നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതായത് വി ഒന്നല്ല, നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് ചെറുതായിട്ട് ഓപ്പൺ ആവും. ഇത്രയൊക്കെ പറയാനുള്ളൂ. സൂപ്പറാണ്, സൂപ്പറാണ് കാണാൻ. നമുക്കിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ഇതുപോലെയാണ് ഇതിൻ്റെ പ്രിന്റുകൾ വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് ആണ് കേട്ടോ. ഉപയോഗിക്കാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇത് ഇതുപോലെ വരും. കുറച്ച് വലിയ വലിയ പ്രിന്റുകളാണ്, പക്ഷെ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആ വൈറ്റിൽ ആ ഒരു ബ്ലാക്ക് പ്രിന്റുകൾ വരുമ്പോൾ നല്ല ഭംഗിയാണ്. സോഫ്റ്റ് ആൻഡ് ഫ്ലോയിങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഉപയോഗിക്കാൻ നല്ല സുഖം ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ ബ്യൂട്ടിഫുൾ കളക്ഷൻ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല അല്ലേ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചോളൂ. ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഒരു ഏഴോ എട്ടോ വർക്കിംഗ് ഡേയ്സ് എടുക്കും കേട്ടോ നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടാൻ. പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞങ്ങൾ അയച്ചു തരുന്നത്.
അതർ സ്റ്റേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ടെൻ ഡേയ്സ് എടുക്കും, അതിൻ്റെ ഉള്ളിലേ കിട്ടുള്ളൂ. ആരും ധൃതി പിടിക്കരുത്. പിന്നെ ട്രാക്ക് I D ചോദിക്കുന്നവരുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് പോസ്റ്റ് ഓഫീസിൽ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു തന്നിട്ടുള്ള ഫോൺ നമ്പറില്ലേ, അതിലേക്ക് ട്രാക്ക് I D message ആയിട്ട് വരും കേട്ടോ. അപ്പം ഞങ്ങളായിട്ട് തരുന്നതല്ല, പോസ്റ്റ് ഓഫീസിൽ നിന്ന് ബുക്കിംഗ് ആകുമ്പോൾ നേരിട്ട് നിങ്ങൾക്ക് മെസ്സേജ് വരും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇനിയും കുർത്തീസൊക്കെ റെഡിയായി വരുന്നുണ്ട്, സ്റ്റിച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയും നല്ലൊരു കുർത്തിയായിട്ട് വരുന്നത് വരെ നിങ്ങളുടെ എല്ലാവരുടെയും സംഗീത. ബായ്.